roudram. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എന്നതാടി പെട്ടെന്ന് ഇങ്ങനെയൊക്കെ? ജോസ് ആകുലതയോടെ റീത്തയെ നോക്കി. ഒക്കെ പറയാം ചേട്ടൻ വാ. റീത്ത സഹോദരന്റെ കയ്യും പിടിച്ച് അകത്തേക്ക് നടക്കുമ്പോൾ അത് കണ്ടുകൊണ്ടാണ് സ്റ്റീഫൻ ഇറങ്ങി വന്നത്. പൊതുവെ കറുത്ത അയാളുടെ മുഖം ഒന്നുകൂടെ കടുത്തുപോയി ആ കാഴ്ച കണ്ടപ്പോൾ. നിനക്കെന്താ ഇവിടെ കാര്യം? ആ കട്ടി അയാളുടെ വാക്കിലുമുണ്ടായിരുന്നു. ചേട്ടൻ ഞാൻ വിളിച്ചിട്ട് വന്നാ, റീത്ത സ്റ്റീഫനെ നോക്കി പറഞ്ഞു. എന്തിന്? എന്റെ വീട്ടിലേക്ക് ഇവനെ വിളിക്കാൻ നിനക്കെന്താടി അർഹത? സ്റ്റീഫൻ റീത്തയുടെ നേരെ കലിയോടെ ചെന്നു. പക്ഷേ മുന്നത്തെ പോലൊരു പേടി അവരില്ലെന്ന് സ്റ്റീഫന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അതയാളുടെ ദേഷ്യം കൂട്ടി. അർഹത ഉണ്ടോ ഇല്ലെന്നൊന്നും പറയാനല്ല ഞാൻ വിളിച്ചു വരുത്തിയത്. എനിക്കിവിടെ നടപ്പാക്കാൻ ഇത്തിരി കാര്യങ്ങളുണ്ട്, റീത്ത സ്റ്റീഫനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അതെന്നാടി, ഞാനും എൻ്റെ ചെക്കനും തീർത്താലും തീരാത്ത ഈവൻ തീർത്താൽ മാത്രം തീരുന്നൊരു പ്രശ്നം നിനക്ക്. അതൊന്ന് കേൾക്കട്ടെ. സ്റ്റീഫൻ കളിയായിക്കൊണ്ട് പറയുമ്പോൾ റീത്ത പുച്ഛത്തോടെ അയാളെ നോക്കിയിട്ട് അകത്തേക്ക് നടന്നു. ജോസ് സ്റ്റീഫന്റെ ഓരോ ഭാവങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് അയാളെ സൂക്ഷിച്ച് നോക്കി നിൽപ്പുണ്ട്. സ്റ്റീഫനും ആ നോട്ടത്തിൽ അസ്വസ്ഥനാണെന്ന് ആ മുഖം വിളിച്ച് പറയുന്നുമുണ്ട്. എങ്കിലും രണ്ടാളൊന്നും മിണ്ടുന്നില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് റീത്ത തിരിച്ചു വരുമ്പോൾ അവരുടെ കയ്യിൽ ചെറിയൊരു ബാഗുമുണ്ടായിരുന്നു. ജോസിന് വലിയ ഭാവമാറ്റങ്ങളൊന്നുമില്ലെങ്കിലും സ്റ്റീഫന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ അവരെ രണ്ടാളെയും സൂക്ഷിച്ചു നോക്കി. എന്നിട്ടൊരു പുച്ഛച്ചിരിയോടെ തലയാട്ടി കാണിച്ചു. ഓ, ഇറങ്ങിപ്പോകുന്നോ കൊള്ളാം. പക്ഷേ കരഞ്ഞും വിളിച്ചു കൊണ്ടുപോയമാർക്ക് മടുക്കുമ്പോ തിരിച്ചിങ്ങോട്ട് തന്നെ വലിഞ്ഞു കയറി വരാൻ വല്ല മോഹം ഉണ്ടെങ്കിൽ അതാ ഗേറ്റിനപ്പുറത്തോട്ട് എറിഞ്ഞു കളഞ്ഞിട്ട് വേണം പൊന്നാങ്ങൾക്കൊപ്പം പോവാൻ. സ്റ്റീഫൻ പറയുമ്പോൾ റീത്ത കൈയുള്ള ബാഗ് സോഫയിൽ വെച്ചുകൊണ്ട് സ്റ്റീഫന്റെ അരികിലേക്ക് വന്നു നിന്നു. അങ്ങനെ തിരിച്ചു കയറി ഞാൻ ഒരിക്കൽ കൂടി വരും. അത് പക്ഷേ നിങ്ങളുടെ കൂടെ പൊറുക്കാനോ നിങ്ങൾ അപ്പനും മോനും കാണിച്ചു കൂട്ടുന്ന നെറികെട്ട കളികൾക്ക് കുട പിടിക്കാനോ അല്ല. പകരം ചെയ്തു കൂട്ടിയ അനീതികൾ തിരിച്ചടിക്കും ഒരു നാൾ. എനിക്ക് ഉറപ്പുണ്ട്. തെറ്റ് ചെയ്ത് ആരും ശിക്ഷ കിട്ടാതെ പോയിട്ടില്ല. അന്ന് അപ്പനും മോനും കിടന്ന് അരകിക്കുന്ന കാണാൻ ഞാൻ ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരും. അന്ന് ഇനി റീത്ത ഈ നരകത്തിൽ കാലൂത്തു. അത് കാണും വരെ എനിക്ക് ആയുസ് തരണേന്ന് മാത്രമായിരിക്കും ഇന്നു മുതൽ കർത്താവിനോട് ഞാൻ മുട്ടിപ്പായി പ്രാർത്ഥിക്കാൻ പോകുന്നു. പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മുഖം വലിഞ്ഞു മുറുകി. കിതപ്പോടെ സ്റ്റീഫനെ നോക്കി. എനിക്കും എൻ്റെ മോനൊരു വേലക്കാരി കിട്ടാൻ വലിയ പ്രയാസമൊന്നും കാണുകയില്ല റീത്ത. പക്ഷേ നീ കുറെ കഷ്ടപ്പെടും കേട്ടോ, സ്റ്റീഫൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ഞാനങ്ങ് സഹിക്കും. നിങ്ങളും നിങ്ങളുടെ മോനും ചെയ്യുന്നതെല്ലാം സഹിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലേ? അതിനേക്കാൾ വലിയ മനക്കെട്ടൊന്നും വേണ്ടി വരില്ല അതിനും, റീത്ത വിട്ടുകൊടുക്കാതെ പറഞ്ഞു. സ്റ്റീഫൻ ദേഷ്യത്തോടെ ജോസിനെ നോക്കി. വിളിച്ചോണ്ട് പോണ പവർ അങ്ങ് എത്തുവോളം ഉണ്ടാവുമോ ഒന്നാങ്ങൾക്ക്? സ്റ്റീഫൻ ചൊറിയാൻ വരുന്നതാണെന്ന് മനസ്സിലാക്കിയിട്ടും ജോസ് കൂടുതലൊന്നും പറയാതെ റീത്തയുടെ ബാഗ് പോയി എടുത്തു. സ്റ്റീഫൻ ഒരിക്കൽ കൂടി നോക്കിയിട്ട് അയാൾ റീത്തയുടെ കൈ പിടിച്ചുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ സ്റ്റീഫൻ ദേഷ്യം കൊണ്ട് വിറച്ചു പോയിരുന്നു. ഫോൺ എടുത്തുകൊണ്ട് ജെറിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. പക്ഷേ തുടരെ രണ്ടു പ്രാവശ്യം ബെല്ലടിച്ച് തീർന്നു എന്നല്ലാതെ അതവൻ എടുത്തില്ല. ഫോൺ സോഫയിലേക്ക് എറിഞ്ഞുകൊണ്ട് അയാളും അതിലേക്ക് ഇരുന്നു പോയി. സകല കണക്കൂട്ടലുകളും തെറ്റിപ്പോകുന്നു. എല്ലാ നഷ്ടങ്ങൾ മാത്രം. പരാജയം പേടിപ്പിച്ച് തുടങ്ങി. ഇങ്ങനെയൊക്കെ നടക്കുമെന്നറിഞ്ഞുവെങ്കിൽ അന്നേ കൊന്നുകളയേണ്ടതായിരുന്നു.
ജെറിൻ അത് പറഞ്ഞിട്ടാണ് എപ്പോഴും കുറ്റപ്പെടുത്തി രസിക്കുന്നത്. അവനെയും കുറ്റം പറയാനാവില്ല. അന്നവനാവതും പറഞ്ഞതാണ്, കേട്ടില്ല. അല്ലെങ്കിൽ എല്ലാം അറിയാമെന്നുള്ള അഹങ്കാരം കൊണ്ട് കേട്ടതായി നടിച്ചില്ല. കേസിൻ്റെ റീഓപ്പൺ വല്ലാതെ ടെൻഷൻ തരുന്നുണ്ട്. രുദ്രൻ പറഞ്ഞ പോലെ അലി അക്തർ ഇനി സത്യം മാത്രമേ പറയൂ. അതിനർത്ഥം തനിക്ക് കൂട്ടുനിൽക്കുന്ന അലി അക്തർ ഇനി ഇല്ല എന്ന് തന്നെയാണ്. എല്ലാം കൂടി ഓർത്തിട്ട് അയാൾക്ക് തലവിരുത്തു. റീത്ത് ഒരിക്കലും ഉപേക്ഷിച്ചു പോകുന്ന സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഇന്ന് അതും സംഭവിച്ചു. ഇത് പേടിച്ചാണ് ഇല്ലാത്ത കാരണങ്ങളെ കൂട്ടുപിടിച്ചിട്ട് അവളുടെ വീട്ടുകാരെ പോലും അകറ്റി നിർത്തിയത്. എല്ലാം നശിച്ചു. വെള്ളത്തിൽ വരച്ച വര പോലെ എല്ലാം വെറുതെയായി. ഒരുപാട് നാളുകൾ കൊണ്ട് നേടിയതെല്ലാം അതിൻ്റെ പാതി സമയം പോലും തരാതെ കയ്യിൽ നിന്നും ഊർന്നു പോകാൻ തുടങ്ങി. അതിൻ്റെ സൂചനയാണ് പലതും. ഏകാന്തം നിറഞ്ഞ ആ വീടിനുള്ളിൽ അന്ന് ആദ്യമായി അയാൾ തളർന്നിരുന്നു. അതിരാവിലെ ജോഗിങ്ങിന് പോകാനുള്ളതുകൊണ്ട് തന്നെ പതിവ് പോലെ എഴുന്നേൽക്കുന്ന നേരത്ത് രുദ്രൻ്റെ ഉറക്കം തെളിഞ്ഞു. ഒരു നിമിഷം വെറുതെ കിടന്നിട്ട് എഴുന്നേൽക്കാനാഞ്ഞവൻ വലത് കൈയിൽ തൂങ്ങുന്ന ഭാരമെന്തെന്നറിയാൻ വേണ്ടി തലചെരിച്ച് നോക്കുമ്പോൾ തൻ്റെ കയ്യിൽ മുഖം ചേർത്ത് കാലും കൈയും കൊണ്ട് അവൻ ഇറുകെ പിടിച്ച് കിടക്കുന്ന അഞ്ജലിയെ കാണെ രുദ്രൻ ആ തണുത്ത പുലർച്ചയിലും വിയർത്തുപോയിരുന്നു. ഹൃദയം മാത്രമല്ല, അവൾ അമർന്നു കിടക്കുന്ന ശരീരം മൊത്തത്തിൽ ആ വിറയൽ ഏറ്റെടുത്ത് കഴിഞ്ഞ് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഒന്നനങ്ങാൻ പോലും കഴിയാത്ത വിധം അവൻ സ്റ്റെക്കായിരുന്നു. ഈ യൂദാസ് മനുഷ്യനെ വഴിതെറ്റിച്ചിട്ടേ അടങ്ങൂ. കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് അവൻ പിറുവിറുത്തു. അവളെ മാറ്റാൻ വേണ്ടി കൈയെടുക്കാൻ ശ്രമിച്ച അതേ നിമിഷം തന്നെ അവളൊന്ന് ചിണുങ്ങിയിട്ട് ഒന്നുകൂടെ അവനെ കെട്ടിപ്പിടിച്ചു. രുദ്രന് ശ്വാസം വിടാൻ പോലും കഴിഞ്ഞില്ല. ഹൃദയം പേരറിയാത്തൊരു സന്തോഷം പേറുന്നുണ്ട്, അതവൻ അറിയുന്നുമുണ്ട്. പക്ഷേ വീണ്ടും കുത്തി നോവിക്കുന്ന ചില ഓർമ്മകൾക്ക് മുമ്പിൽ ആ സന്തോഷം ഐസ് പോലെ തണുത്ത് മരവിക്കുന്നു. ഹൃദയം യാഥാർത്ഥ്യം പൊക്കിപ്പിടിച്ചുകൊണ്ട് ചിരിച്ചു കാണിക്കും. അവൾ ഇറങ്ങിപ്പോവേണ്ടവളാണ് എന്ന് ഓർപ്പിക്കുമ്പോൾ പിടയുന്നൊരു മനസ്സുണ്ടോ ഇപ്പോൾ തനിക്കകം? അത് ഈ യൂദാസ് അടക്കം തൻ്റെ പാതിയാണ് അവളെന്ന് നിരന്തരം ഓർമ്മിപ്പിക്കുമ്പോൾ മനസ്സിനൊരു ചാഞ്ചാട്ടമുണ്ടോ? തനിക്ക് വെറുക്കാൻ വേണ്ടി മാത്രം പോരായ്മകൾ സത്യത്തിൽ ഈ യൂദാസിലുണ്ടോ? ചോദ്യങ്ങൾ നിരവധിയാണ്. വിട്ടുകളയാതിരിക്കാൻ താനിപ്പോൾ കാരണങ്ങൾ തേടുന്നുണ്ടോ? എത്രയായാലും സ്റ്റീഫൻ്റെ മോളല്ലേ. ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും കൂടിയ അളവിൽ വെറുപ്പും കാത്തുവെച്ച് അവൻ അടച്ചുപൂട്ടാനുള്ള വഴിയും തേടി നടക്കുന്ന താനെങ്ങനെ അവളെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കും? ഒരു പരിധിവരെയും അവനുള്ള കുരുക്കുകൾ റെഡിയാണ്. എത്രയായാലും സ്റ്റീഫൻ അഞ്ജലിക്ക് അച്ഛനാണ്. ഇപ്പോഴുള്ള ഈ പ്രണയത്തിൻ്റെ ആവേശം തീരുമ്പോൾ തീർച്ചയായും അവൾക്ക് അച്ഛനോട് ക്ഷമിക്കാൻ തോന്നിയേക്കും. അന്ന് അച്ഛൻ്റെ നാശം താൻ കാരണമാണെന്ന് തോന്നിയാൽ, ഹൃദയം കൊടുത്ത് സ്നേഹിച്ചു പോയാൽ ആ തിരിച്ചറിവ് തന്നിൽ നിന്ന് അകറ്റേണ്ടി വരും. അന്നത് സഹിക്കാനാവില്ല. ഒരു നെടുവീർപ്പോടെ രുദ്രൻ പതിയെ തലചെരിച്ചുകൊണ്ട് അവളെ തന്നെ ഒന്നുകൂടെ നോക്കി. ഒരു കുഞ്ഞിനെ പോലെ തന്നിൽ ചേർന്ന് കിടന്നുറങ്ങുന്നവളെ തിരിച്ചൊന്ന് പുൽകാൻ അവനും തോന്നി. അത്രമേൽ അടുത്ത് കിടക്കുന്നവളെ അവൻ ചിരിയോടെ നോക്കി നിന്നു. ഡീ, ഇനിയും ഈ കിടപ്പുറന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയതും രുദ്രൻ അഞ്ജലിയൊന്ന് തട്ടി വിളിച്ചു. ഡീ യൂദാസേ, എന്നെ ഞെക്കിക്കൊല്ലാൻ അങ്ങോട്ട് നീ കിടന്നേ നീ.
ഒന്ന് മൂളിക്കൊണ്ട് അഞ്ജലി വീണ്ടും ഒന്നുകൂടെ ചേർന്ന് നടന്ന്. രുദ്രൻ വീണ്ടും അവളുടെ കയ്യിൽ തട്ടി വിളിച്ചു. ഇവള് കഞ്ചാവ് പിടിച്ചിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. ഡീ! രുദ്രൻ വീണ്ടും വിളിക്കുമ്പോൾ അഞ്ജലി പതിയെ കണ്ണു തുറന്ന് അവനെ നോക്കി ഞാൻ ചിരിച്ചു. ഗുഡ് മോർണിംഗ് അവൾ പറയുമ്പോൾ രുദ്രൻ ദേഷ്യത്തോടൊന്ന് കണ്ണുരുട്ടി. എഴുന്നേറ്റ് മാറി, അവളുടെ ഒരു ഗുഡ് മോർണിംഗ് അവനല്പം കലപ്പിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവൾക്ക് താൻ കിടക്കുന്ന പൊസിഷനെ പറ്റി വെളിവ് വന്ന്. അയ്യോ! ചാടി എഴുന്നേറ്റ് മാറുമ്പോൾ അവൾ രുദ്രനെ നേരെ ദേഷ്യത്തോടെ നോക്കി. നിങ്ങൾ ഇത്രയും ദുഷ്ടനായിരുന്നു രുദ്രേട്ടാ? അവൾ ചോദിക്കുമ്പോൾ അവൻ എഴുന്നേറ്റിരുന്നു. ഞാൻ നിന്നെ എന്തോ ചെയ്തു? അവൻ നെറ്റി വിളിച്ചുകൊണ്ട് ചോദിച്ചു. ഉറക്കത്തിൽ എന്നെ കയറി കെട്ടിപ്പിടിച്ച് കിടന്നും പോരാ. അഞ്ജലി ചുണ്ടു ചുളുക്കി. ഓ, അതിപ്പോ അങ്ങനെയായോ? അവൻ ചാടി എഴുന്നേറ്റുണ്ട് അവളെ ദേഷ്യത്തോടെ നോക്കി. കൈയും കാലും കൂടി കയറ്റി വെച്ച് എന്നെ ലോക്കിട്ട് പിടിച്ചിട്ട് അവൾ നിന്ന് പറയുവാ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് തന്നെ സോഫ പോയി വാങ്ങേണ്ടി വരും. നിന്നെ എനിക്കത്ര വിശ്വാസം പോരെ യൂദാസേ. ആദ്യം ഗൗരവത്തിൽ പറഞ്ഞു തുടങ്ങിയവൻ അവസാനം അവൾ കളിയാക്കിക്കൊണ്ട് ചിരിച്ചു. അഞ്ജലിയുടെ മുഖം ചമ്മി ചുവന്നു പോയിരുന്നു. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. അവൾക്കറിയാം ഉറക്കത്തിൽ ബോധം പോയ പോലുള്ള തൻ്റെ കാട്ടിക്കൂട്ടലുകൾ. പരമാവധി അകന്നു കിടന്നാണ്, പക്ഷെ ഉറക്കതിൻ്റെ വികൃതി കാണിച്ച്. അവൾ ഒറ്റ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അവളെയും നോക്കി തലയാട്ടി ചിരിച്ച് രുദ്രൻ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അഞ്ജലി വീണ്ടും തലയിണയിൽ മുഖം പൂഴ്ത്തി ചമ്മലോടെ കിടന്നുപോയി. കേസ് വിചാരിച്ചതിനേക്കാളും സ്ട്രോങ് ആണെന്ന് മനസ്സിലായത് മുതൽ സ്റ്റീഫൻ വെപ്രാളത്തിലാണ്. കൈപ്പിടിയിൽ നിന്ന് അത് വിട്ടുപോയതുപോലെ കളിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞവൻ തന്നെ ഒന്നനങ്ങാൻ കൂടി ആവാത്ത വിധം കുരുക്കി തുടങ്ങി. ജെറിൻ അവന്റെ സ്വാധീനം ഉപയോഗിച്ച് പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരെയും വിലക്കെടുക്കാനാവാത്ത അവസ്ഥയിൽ സ്റ്റീഫൻ ശരിക്കും പെട്ടുപോയി. എത്ര പണമെറിഞ്ഞാലും ഈ കേസിന്റെ അവസാനം രുദ്രൻ ഒരുക്കിയ കെണി അത് ഊഹിക്കാൻ പോലും കഴിയുന്നതിനേക്കാൾ ഒത്തിരി വലുതാവും, അതുറപ്പാണ്. തളർന്നു തൂങ്ങിപ്പോകുമെന്ന് തോന്നിയപ്പോൾ അപ്പോൾ മാത്രമാണ് ചായാനൊരു തോള് കരുതി വെച്ചില്ലല്ലോ എന്ന് സ്റ്റീഫൻ ഓർത്ത്. അതപ്പോൾ അയാൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എന്നും ഇതുപോലെ വൈകിയാണ് വരുന്നേ? പിറ്റേന്ന് രാവിലെ ഇറങ്ങിപ്പോയതിനെ കാത്ത് സിറ്റൗട്ടിൽ ശിവക്കൊപ്പം ഇരിക്കുമ്പോൾ അല്പം ടെൻഷനോട് അഞ്ജലി ചോദിച്ചു. രണ്ടു ദിവസമായിട്ട് തനിക്കുമ്പിൽ വരാതെ അവൻ കളിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നും വിധമായിരുന്ന രുദ്രന്റെ പെരുമാറ്റം. നീ എന്തിനാ ആദ്യമായിട്ട് കാണുന്ന പോലെ? ശിവയുടെ നേരെ അഞ്ജലി ദേഷ്യത്തോടെ ചോദിച്ചു. എല്ലാം കൂടി അവിടെ പിടിവിട്ടു പോകും പോലെ. വീട്ടിൽ പോലും കയറാൻ ഇഷ്ടമില്ലാത്ത വിധം ദേഷ്യം അവനുണ്ട് എന്നുള്ള തിരിച്ചറിവ് നൽകുന്നത് വേദനയാണ്. ഒന്ന് പറ ശിവ, രുദ്രേട്ടൻ ഇങ്ങനെ തന്നെ ആയിരുന്നു? സങ്കടത്തോടെ വീണ്ടും അവളുടെ ചോദ്യം. ഏട്ടൻ്റെ ശീലങ്ങളെല്ലാം മാറിയിട്ട് ഒരുപാട് നാളായിരുന്നു അഞ്ച്. നീ രണ്ടു ദിവസമായല്ലേ ഉള്ളൂ കാണുന്നത്. ഇപ്പോൾ വൈകിയാണെങ്കിൽ വീട്ടിൽ വരുന്നുണ്ടെന്നാ എൻ്റെ സമാധാനം. അതുപോലും ഇല്ലായിരുന്നു. ശിവ അത് പറയുമ്പോൾ അഞ്ജലി പിന്നൊന്നും പറഞ്ഞില്ല. ഇടയ്ക്കിടെ ഓരോ വണ്ടിയും റോഡിലൂടെ പോകുമ്പോൾ ആ പിറകെ അവളുടെ കണ്ണുകൾ നീളും. ലക്ഷ്മി നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിഞ്ഞു വന്നിരുന്നതാണ് ശിവയെയും വലിച്ചുകൊണ്ട്. ശിവയുടെ ഫോൺ ബെല്ലടിച്ചപ്പോൾ അഞ്ജലിയുടെ നോട്ടം അവൾക്ക് നേരെയായി. നിമിഷങ്ങൾ കൊണ്ട് ചുവന്നു പോയ മുഖം അഞ്ജലി കാണാതെ ശിവ തിരിച്ചു പിടിക്കുമ്പോൾ അഞ്ജലിക്ക് ഉറപ്പായിരുന്നു അതാരാണ് വിളിക്കുന്നതെന്ന്. പതിയെ ഫോണിൽ സംസാരിച്ചിരിക്കുന്ന ശിവയെ അഞ്ജലി തന്നെ എഴുന്നേറ്റ് അകത്തേക്ക് തള്ളിവിട്ടു.
ഞാൻ വരാം, മടിച്ചു നിന്ന ശിവയോട് അഞ്ജലി പതിയെ പറഞ്ഞു. ശിവ ഒന്നുകൂടെ അവളെ നോക്കിക്കൊണ്ട് അകത്തേക്ക് വലിഞ്ഞു. വീണ്ടും അഞ്ജലി ആ തൂണിൽ ചുറ്റിപ്പിടിച്ച് അതേ ഇരിപ്പ് തുടർന്നു. ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന തോന്നലിൽ അവൾ ഫോണെടുത്ത് കയ്യിൽ പിടിച്ചെങ്കിലും വിളിക്കാൻ തോന്നിയില്ല. അഞ്ജലി വീണ്ടും അതേ ഇരിപ്പ് തുടർന്നു. കിടക്കുന്നില്ലേ നീ? ഇത്തിരി നേരം കഴിഞ്ഞ് പിന്നിൽ നിന്ന് മുത്തശ്ശിയുടെ ചോദ്യം കേട്ടതും അഞ്ജലി ചാടിയെണീറ്റ് നിന്നു. തന്നോട് ഇതുവരെയൊന്നും മിണ്ടിയിട്ടില്ല. അതിൻ്റെ കാരണം അറിയാവുന്നതുകൊണ്ട് ഉള്ളിൽ നോവുണ്ടായിരുന്നെങ്കിലും പരാതി പറഞ്ഞില്ല. ഇങ്ങോട്ട് വന്നേ നീ. ഉത്തരം പറയാൻ നിൽക്കുന്ന അഞ്ജലിയെ നോക്കി വീണ്ടും മുത്തശ്ശി വിളിച്ചു. അഞ്ജലി നേർത്തൊരു ചിരിയോടെ അവരുടെ അരികിൽ ചെന്നു. നേരെ ഒരുപാടായല്ലോ, എന്തേ കിടക്കാത്തേ? അഞ്ജലിയുടെ നേരെ നോക്കി മൃദുവായി ചിരിച്ചുകൊണ്ട് മുത്തശ്ശി ചോദിക്കുമ്പോൾ അഞ്ജലിയുടെ മനസ്സിലൊരു തണുപ്പ് പടർന്നു. രുദ്രേട്ടൻ വന്നില്ല. ഗേറ്റിലേക്ക് ചൂണ്ടി നിഷ്കളങ്കമായി അവളത് പറയുമ്പോൾ മുത്തശ്ശിക്ക് അവളോട് അലിവ് തോന്നി. അവനിങ്ങ് വന്നോളൂ, എൻ്റെ മോള് പോയി കിടന്നോട്ടോ. നിന്റെ ഭർത്താവ് തിരക്ക് പിടിച്ചൊരു ഓഫീസറാണ് കുട്ടി, അത് മറക്കാൻ പാടുണ്ടോ? വാത്സല്യത്തോട് അവരെ ചോദിക്കുമ്പോൾ അഞ്ജലിയും ചിരിച്ചു. ഉം, പോയി കിടന്നോ. വീണ്ടും മുത്തശ്ശി പറയുമ്പോൾ അഞ്ജലിയും തലയാട്ടിക്കൊണ്ട് ഹാളിലെ വാതിലടച്ചുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. നിന്റെ ഭർത്താവ് തിരക്കുള്ളൊരു ഓഫീസറാണെന്ന് മറക്കാൻ പാടുണ്ടോ? കുളിയെല്ലാം കഴിഞ്ഞ് അവൻ്റെ തലയിണയിൽ മുഖം പൂഴ്ത്തി കിടക്കുമ്പോൾ വീണ്ടും വീണ്ടും അവൾ ആ വാക്കുകൾ ഓർത്തു. ഉള്ളിലേക്കൊരു പേമാരി കിനിഞ്ഞിറങ്ങുന്ന പോലെ, പ്രണയത്തിൻ്റെ പേമാരി. വാതിൽ തുറന്നു കൊടുത്ത ലക്ഷ്മിയെ നോക്കി രുദ്രൻ ചിരിച്ചു. പക്ഷേ ലക്ഷ്മിയുടെ കണ്ണുകൾ ഹാളിൽ വെച്ച വലിയ ക്ലോക്കിന് നേരെ ആയിരുന്നു. എവിടെയായിരുന്നു എന്തായിരുന്നു എന്ന് നിന്നോട് ഞാൻ ചോദിക്കുന്നില്ല. എനിക്കറിയാം നിനക്ക് പറയാൻ ഒത്തിരി ന്യായങ്ങൾ കാണുന്നു. ഒന്നും പറയാതെ മുറിയിലേക്ക് നടക്കാൻ തുടങ്ങിയവനെ ലക്ഷ്മി പിന്നിൽ നിന്ന് പറഞ്ഞ വാക്കുകൾ പിടിച്ചു നിർത്തി. പക്ഷേ നിന്നെ മാത്രം വിശ്വസിച്ച് എല്ലാവരും ഇട്ടെറിഞ്ഞു വന്നൊരു പെണ്ണുണ്ട് ഇവിടെ. എന്തിൻ്റെ പേരിലായിരുന്നാലും നീ കെട്ടിയ താലിയാ അവളുടെ കഴുത്തിൽ. ഇന്നേരം വരെയും നിന്നെ കാത്ത അത് ഈ ഉമ്മറത്തുണ്ടായിരുന്നു. അതിനോട് നീ നീതികേട് കാണിക്കരുത് മോനെ, ദൈവം പോലും പൊറുക്കില്ല. ലക്ഷ്മി അത് പറയുമ്പോൾ രുദ്രൻ തലകുനിച്ചു. എനിക്ക് പറ്റുന്നില്ല അമ്മ, എല്ലാം അമ്മക്കും അറിയാലോ. പിന്നെയും തളർച്ചയോടെ അവൻ ചുമരിൽ ചാരി. ലക്ഷ്മി ചെന്നിട്ട് അവൻ്റെ തലയിൽ തലോടി. അമ്മയ്ക്ക് മനസ്സിലാവും, ആദ്യം എന്തോ തെറ്റ് ചെയ്യുന്നു എന്നുള്ള നിന്റെ തോന്നലൊന്ന് ഒഴിവാക്ക്. അച്ഛന് നിന്നോട് സ്നേഹം കൂടിയേ ഉള്ളൂ, അഭിമാനം തോന്നിയേ ഉള്ളൂ, നീ എന്ന മകനെ ഓർത്തിട്ട്. അതെല്ലാം മനസ്സിൽ വെച്ച് നീ ഇപ്പോൾ തെറ്റിയെന്ന് നിന്റെ ഭാര്യയോടാണ് രുദ്ര. ലക്ഷ്മി അത് പറയുമ്പോൾ രുദ്രൻ വീണ്ടും തലതാഴ്ത്തി. നിന്റെ അച്ഛനോട് അനീതി ചെയ്തവരെ നീ ശിക്ഷിച്ചോ, അതിന് എനിക്കൊന്നും നിന്നോട് പറയാനില്ല. അത് നിന്റെ അവകാശം തന്നെയാണെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ നീ താലി കെട്ടിയ നിന്റെ പെണ്ണിനോടും നിനക്ക് ചില കടമകളുണ്ട്, അതും നീ മറന്നു പോകരുത്. രുദ്രൻ അമ്മയെ നോക്കി.
അമ്മക്ക് അവളോട് ദേഷ്യമുണ്ടോ? ഒട്ടൊരു നേരത്തെ നിശബ്ദതയെ മുറിച്ചുകൊണ്ട് രുദ്രനെ ചോദിക്കുമ്പോൾ ലക്ഷ്മിയുടെ നെറ്റി ചുളിഞ്ഞു. എന്തേപ്പം നിനക്ക് അങ്ങനെ തോന്നാൻ? ലക്ഷ്മി ചോദിക്കുമ്പോൾ രുദ്രന് പറയാൻ ഒന്നുമില്ലായിരുന്നു. പറയടാ, എന്താ അങ്ങനെ തോന്നിയേ? നിന്റെ പെണ്ണിനോട് ദേഷ്യമുള്ള പോലെ എന്തെങ്കിലും ചെയ്തോ ഞാൻ? ലക്ഷ്മി വീണ്ടും കണ്ണുരുട്ടി. ഏയ് അതൊന്നുമില്ലമ്മേ, ഞാൻ ചോദിച്ചു എന്ന് മാത്രം. മനസ്സിലുള്ള ചോദ്യം അത് അമ്മയോട് ചോദിക്കണോ വേണ്ടോ എന്ന് എത്തിരി നേരത്തെ ചിന്തകൾക്ക് ശേഷം രുദ്രൻ പറഞ്ഞു. എനിക്കറിയാം മോനെ, നിന്റെ മനസ്സിലുള്ളത്. നിന്റെ അച്ഛൻ ഇത്തിരി ജീവനോടെ നമുക്ക് ബാക്കിയായി കിട്ടുമായിരുന്നെങ്കിലും അച്ഛനും അവളോട് ദേഷ്യം തോന്നില്ലായിരുന്നു. തൻ്റെ മനസ്സിലുള്ള വളരെ വ്യക്തമായി ലക്ഷ്മി അവന് പറഞ്ഞു കൊടുത്തു. പിന്നെ നിന്നെപ്പോലെ അച്ഛനുള്ള വാശി മകളോട്, അതൊരു തെറ്റും ചെയ്യാത്തൊരു പാവം പെണ്ണിനോട് കാണിക്കാൻ മാത്രം വിഡ്ഢികളല്ല ഞങ്ങളാരും. ലക്ഷ്മി പറയുമ്പോൾ രുദ്രൻ അമ്മയൊന്ന് കണ്ണുരുട്ടി നോക്കി. പാവോ അവളോ? അമ്മക്ക് ആ യൂദാസിനെ അറിയാനിട്ടാ. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടുകൾ മനോഹരമായി ചിരി പൊഴിച്ചു. നീ എന്താടാ അതിനെ വിളിച്ചേ? ലക്ഷ്മി വീണ്ടും അവനെ നോക്കി. ഒറ്റിക്കൊടുക്കുന്നവർക്ക് അതിനേക്കാൾ നല്ലൊരു പേരില്ല. കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടക്കുന്നവനെ നോക്കുമ്പോൾ ലക്ഷ്മിയുടെ ഉള്ളിലും സന്തോഷമാണ്. മകന്റെ തെളിഞ്ഞ മുഖം, ഹൃദയം നിറഞ്ഞ ചിരി, അതെല്ലാം ആ അമ്മയുടെ സന്തോഷമാണ്. നിന്നോട് മുത്തശ്ശിയെ കണ്ടിട്ട് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പുറകിൽ നിന്ന് ലക്ഷ്മി വിളിച്ചു പറഞ്ഞു. ഇന്നിനി ഉപദേശം എടുക്കുന്നില്ല അമ്മ, നാളെ നോക്കാം. തിരിഞ്ഞെന്ന് അത് പറഞ്ഞ് ചിരിച്ചിട്ട് ആ മുറിയിലേക്ക് തന്നെ കയറിപ്പോയി. വാതിൽ പതിയെ ശബ്ദമുണ്ടാക്കാതെ അടച്ചിട്ട് രുദ്രൻ ബെഡിലേക്ക് നോക്കി. നേരിയ വെളിച്ചം മാത്രമേ ഉള്ളൂ മുറിയിൽ. പുതച്ചു മൂടി കഴുത്തു മാത്രം വെളിയിൽ കാണിച്ചാണ് കിടക്കുന്നത്. രാവിലെ ചമ്മി നാശായതുകൊണ്ടായിരിക്കും തടവിനൊരു തലയിണ വെച്ചിട്ട് അതിലേക്ക് കാലും കൈയിറക്കിയാണ് കിടപ്പ്. രുദ്രന് ചിരി വന്നു ആ കിടപ്പ് കണ്ടപ്പോഴേ. ലൈറ്റിടാൻ നീണ്ട കൈകൾ അവൻ പെട്ടെന്ന് പിൻവലിച്ചു. ഉറങ്ങുവാണ്, ഇനി ഉണർന്ന അപ്പ തുടങ്ങും വായിട്ടലച്ച് പിറകെ. അതെല്ലാം സഹിക്കാം, ചില നോട്ടങ്ങളുണ്ട് ഹൃദയത്തിൻ്റെ അടിത്തട്ടോളം ഇറങ്ങിച്ചെല്ലുന്ന പ്രണയം തുടിക്കുന്ന നോട്ടങ്ങൾ. അതിനു മുന്നിലാ പലപ്പോഴും തോറ്റുപോകുന്നത്. എത്രയൊക്കെ അവഗണിച്ചാലും വീണ്ടും വീണ്ടും ഒരിത്തിരി പരിഭവം കാണിച്ചിട്ട് ഇവൾക്കെങ്ങനെ പിന്നെയും സ്നേഹിക്കാനാവുന്നു. ഡ്രസ്സ് മാറ്റുന്നതിനിടെ രുദ്രൻ തലചരിച്ചുകൊണ്ട് അവളെ നോക്കി. നല്ല ഉറക്കത്തിലാണ്. കുളിയെല്ലാം കഴിഞ്ഞു വന്ന് പതിയെ അവൾക്കരികിൽ കയറി കിടക്കുമ്പോഴും ലക്ഷ്മി പറഞ്ഞ വാക്കുകൾ അവനിലേക്ക് തിരികെ വന്നു. അവൻ അഞ്ജലിക്ക് നേരെ തിരിഞ്ഞു കിടന്നു. നേർത്തൊരു ചിരിയോടെ കണ്ണിൽ ഉറക്കം പിടിക്കും വരെയും അന്നവൻ അവളെ നോക്കി കിടന്നു. ഹ, ഇങ്ങനെ മൂളി കളിക്കാൻ നീ എന്തെങ്കിലും പറയണ്ടേ ശിവ? ഫോണിൽ ജീവന്റെ ചോദ്യം. ഞാനിപ്പോ എന്താ പറയാ, സാറ് പറഞ്ഞോ, ഞാൻ കേട്ടോളാം, ശിവ പതിയെ പറഞ്ഞു. അത് ശരി, പിന്നെ ഇത്രയും നേരം ഞാൻ തന്നെയല്ലായിരുന്നു പറഞ്ഞ്. ഇത്തിരി റെസ്റ്റ് ഇതാണോ എനിക്ക്. ഇങ്ങനെ കണ്ണീ ചോരയില്ലാതെ എന്നിട്ട് വട്ടം കറക്കാതെ. ജീവൻ പറയുമ്പോൾ ശിവ ഒന്നും മിണ്ടാതെ ചിരിച്ച്. എനിക്ക് എനിക്കിതിനെ കാണാൻ തോന്നുന്നു ശിവ.
അല്പം കഴിഞ്ഞ് ജീവൻ അത് പറയുമ്പോൾ അവൾ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റ്, ഏയ് അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല, എനിക്ക് പേടിയാ, ഏട്ടൻ അറിഞ്ഞ, അയ്യോ വേണ്ട കേട്ടോ. വെപ്രാളത്തിൽ ഒരൊറ്റ ശ്വാസത്തിൽ അവളത് പറയുമ്പോൾ ജീവന്റെ അടക്കി പിടിച്ച ചിരിയേട്ടു. ആരും അറിയില്ല ശിവ, നിന്റെ ഏട്ടൻ മധുവിധം ആഘോഷിക്കാൻ തിരക്കിലല്ലേ, ഇപ്പൊ ഭൂമി കുലുങ്ങിയാലും അറിയില്ല. നിന്നെ ഒന്ന് കാണുന്നു, പറ്റിയ ഒരു അടിപൊളി കിസ് തന്നിട്ട് ഇങ്ങോട്ട് തന്നെ പോരുന്നു. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഊഫ് പൊളിക്കും. കാതിൽ കുറുമ്പും കുസൃതി ആവോളം നിറച്ച് ജീവനത് പറയുമ്പോൾ ശിവ ഒന്ന് വിറച്ചുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.